നമസ്കാരം. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രോക്സി വാറാണ്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ യുക്രൈനോട് സ്വീകരിച്ചിരിക്കുന്നതും ഇതേ നയമാണ്. യുദ്ധത്തിൽ നേരിട്ടിടപെടാതെ തങ്ങളുടെ സഖ്യരാജ്യത്തിനു വേണ്ട സഹായങ്ങൾ എത്തിക്കുക എന്ന തന്ത്രമാണ് പ്രോക്സി വാറിന് പിന്നിലുള്ളത്. ഇപ്പോൾ ഇത് പരസ്യമായി പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ആണ്. റഷ്യക്കെതിരെ പോരാടാനുള്ള ഒരു ഉപകരണമായി പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനെ ആദ്യം കണ്ടിരുന്നുവെങ്കിലും ഇപ്പോൾ അതിൽ നിന്ന് പിൻവലിയുന്നു എന്ന ആരോപണവുമായാണ് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ രംഗത്തെത്തിയത്. യുക്രൈനെ ആയുധമാക്കി റഷ്യക്കെതിരെ പോരാടാനാണ് ബോറിസ് ഡെയിലി ടെലഗ്രാഫിലൂടെ പാശ്ചാത്യ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിലുണ്ടായ അമേരിക്കൻ കോൺഗ്രസിലെ പ്രതിസന്ധി യുക്രൈനിലേക്ക് പാശ്ചാത്യ പിന്തുണ കുറഞ്ഞതിന് കാരണമായെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ബോറിസ് ഉന്നയിച്ച ഇത്തരം പ്രസ്താവനകൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ യുക്രൈനിയൻ പോളിസികളിൽ ശക്തമായ ഇടപെടലിന്റെ ആവശ്യം വീണ്ടും മുന്നോട്ട് വയ്ക്കുന്നതാണ്. റഷ്യയുടെ അധിനിവേശത്തെ നേരിടാൻ യുക്രൈനിന് ആവശ്യമായ സഹായം പാശ്ചാത്യ രാജ്യങ്ങൾ ഉറപ്പാക്കേണ്ടത് ആവശ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ബ്രിട്ടീഷ്, ഫ്രഞ്ച്, അമേരിക്കൻ നിർമ്മിത ലോങ് റേഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയ്ക്ക് നേരെ നടത്തിയ യുക്രൈനിയൻ ആക്രമണങ്ങൾ അംഗീകരിക്കാൻ ചില പാശ്ചാത്യ രാജ്യങ്ങൾ മടിക്കുന്നുവെന്നും ബോറിസ് ജോൺസൺ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ജർമ്മനിയുടെ വിയോജിപ്പ് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. യുക്രൈന് റഷ്യയുമായി നേരിട്ട് ഏറ്റുമുട്ടാനുള്ള സാഹചര്യം ഒഴിവാക്കി വിവിധ സൈനിക ലോജിസ്റ്റിക്കൽ പിന്തുണ നൽകാൻ പാശ്ചാത്യ രാജ്യങ്ങൾ തയ്യാറാകണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പാശ്ചാത്യ രാഷ്ട്രങ്ങൾ യുക്രൈനിലേക്ക് പിന്തുണ കടുപ്പിക്കണമോ അതോ മിതപ്പെടുത്തണമോ എന്നതിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ അണിയറയിൽ നടക്കുന്നു എന്നതിന്റെ സൂചനയാണ് ബോറിസിന്റെ പ്രസ്താവനയെന്നാണ് വിലയിരുത്തൽ. ഒരു രാജ്യം നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാതെ മറ്റൊരു രാജ്യത്തെയോ വിഭാഗത്തെയോ ഉപയോക്താവാക്കി തന്റെ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്ന യുദ്ധത്തെയാണ് പ്രോക്സി വാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും അമേരിക്ക, സോവിയറ്റ് യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങൾ ശീതയുദ്ധ സമയത്ത് വ്യാപകമായ പ്രോക്സി യുദ്ധം നടത്തിയിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിൽ നേരിട്ടുള്ള സൈനിക ഇടപെടലിന് പകരം തങ്ങൾക്കനുകൂലമായ ശക്തികൾക്ക് സാമ്പത്തിക സഹായം, ആയുധങ്ങൾ, പരിശീലനം എന്നിവ നൽകുകയാണ്. രാജ്യങ്ങൾ മറ്റൊരു സംഘടനയെയോ കൂട്ടായ്മയെയോ മധ്യസ്ഥമായി ഉപയോഗിക്കുന്നു. രാജ്യങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ശക്തി സമവാക്യം നിലനിർത്താനും ഇത് ഉപകരിക്കുകയും ചെയ്യുന്നു. അതേസമയം പ്രോക്സി യുദ്ധത്തിന്റെ വിജയവും പരാജയവും ഒട്ടുമിക്കപ്പോഴും അതിന്റെ ദീർഘകാല ഫലങ്ങളാൽ നിശ്ചയിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ പ്രോക്സി തന്ത്രം സ്വീകരിച്ച സാഹചര്യത്തിൽ ഇതിന്റെ വിജയത്തിനും പരാജയത്തിനും കാരണമായേക്കാവുന്ന നിരവധി ഘടകങ്ങളുണ്ട്.
റഷ്യയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് തടയാനുള്ള മാർഗം എന്ന നിലയിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പോൾ തന്ത്രത്തെ ഈ തന്ത്രത്തെ പയറ്റുന്നത്. മുൻ സോവിയറ്റ് യൂണിയൻ പ്രദേശങ്ങളിൽ റഷ്യ പിടിമുറുക്കുന്നത് ചെറുക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ട്. യുക്രൈനെ സൈനികമായും രാഷ്ട്രീയമായും ശക്തിപ്പെടുത്തി റഷ്യയുടെ മുന്നേറ്റങ്ങളെ തടയാനും ഇതുവഴി റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനും പാശ്ചാത്യ രാജ്യങ്ങൾ ലക്ഷ്യമിടുകയാണ്. ഊർജ മേഖലയിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് റഷ്യൻ സമ്പദ് വ്യവസ്ഥ ദുർബലമാക്കാനും ഇവർ ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഒളിപ്പോരിൽ റഷ്യക്ക് കൂടുതൽ സമ്മർദ്ദമുണ്ടാകാൻ സാധ്യതയില്ല. യുക്രൈനെ ഉപയോഗിച്ച് റഷ്യയെ സാമ്പത്തികവും സൈനികവും ക്ഷയിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിലും റഷ്യ ഇതിനെതിരെ വിവിധ തന്ത്രങ്ങൾ സ്വീകരിച്ച് പ്രതിരോധം ശക്തമാക്കുകയാണ്. റഷ്യയുടെ ഹൈബ്രിഡ് യുദ്ധരീതി ഇതിന് ഉദാഹരണം മാത്രമാണ്. റഷ്യ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് യുക്രൈനിൽ മാനസിക സമ്മർദ്ദം സൃഷ്ടിച്ചെടുത്തു. മാത്രമല്ല, ഇറാൻ, ചൈന, ഉത്തര കൊറിയ പോലുള്ള പ്രബല ശക്തിയുള്ള രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ ബന്ധം അതിശക്തമാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ കൊണ്ടൊന്നും റഷ്യയെ അട്ടിമറിക്കാൻ സാധിക്കില്ല. ചൈന, ഇന്ത്യ, ടർക്കി, മറ്റ് ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ വാണിജ്യ ബന്ധം ദൃഢമാണ്. ചുരുക്കി പറഞ്ഞാൽ റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ എന്ത് നയങ്ങൾ കൊണ്ടുവന്നാലും അത് നിലനിൽക്കില്ലെന്നുറപ്പ്. കാരണം റഷ്യ ഭരിക്കുന്നത് സെലൻസ്കിയല്ല, പുടിനാണ്. ഇവിടെ പ്രോക്സി വാറിനോ ഭിന്നിപ്പിക്കൽ നയത്തിനോ ഒന്നും സ്ഥാനമില്ല. ഏറ്റവും നൂതന മിസൈലുകളുടെ ഒരു വൻ ശേഖരം തന്നെ റഷ്യയുടെ കൈവശമുണ്ട്. അതൊന്ന് പ്രയോഗിച്ചാൽ എതിരാളികൾ ഭസ്മമാകും. ഈയൊരു ഭയത്തിന്റെ മറവിലാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പ്രോക്സി വാർ തന്ത്രം ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. നന്ദി.